Hi hello, welcome to Nishapdsworld. ഇന്ന് രാവിലെ ഞങ്ങൾ മൈസൂർ തന്നെയുള്ള ചാമുണ്ഡേശ്വരി ക്ഷേത്രത്തിലേക്ക് പോകാമെന്നാണ് പ്ലാൻ ഇട്ടിട്ടുള്ളത്. അതിനായിട്ട് ക്യാബ് വിളിച്ചു. ആക്ച്വലി പറയുകയാണെങ്കിൽ നമ്മുടെ ഈ മൈസൂർ സിറ്റി ബിൽഡ് ചെയ്തിട്ടുള്ളത് ഈ ഒരു ചാമുണ്ഡേശ്വരി ഹില്ലിന് ചുറ്റുമായിട്ടാണ്. അത് നമുക്ക് ഹില്ലിൻ്റെ മേലെ നിന്നുള്ള വ്യൂ നിന്ന് ശരിക്കും അത് മനസ്സിലാക്കിയെടുക്കാനായിട്ട് പറ്റും. കാരണം ആ ഒരു സൈഡ് എല്ലാ ഭാഗത്തായിട്ട് എല്ലാ സിറ്റിയുടെ ഫുൾ കാഴ്ചകളും നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. കാറിൻ്റെ ഡ്രൈവർ അവിടെ വെയിറ്റിംഗ് ഏരിയയിൽ വെയിറ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞു. രാവിലെ നല്ല തിരക്കായിരുന്നു അമ്പലത്തിൽ. അപ്പോൾ ഞങ്ങൾ വേഗം ടിക്കറ്റ് എവിടെയാണ് എടുക്കേണ്ടതെന്നുള്ള എൻട്രൻസ് ഫീ കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എവിടെയാണെന്നുള്ളത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കീർത്തന ഞങ്ങൾക്ക് മൂന്നാൾക്കുള്ള ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ അമ്പലത്തിൻ്റെ ഭാഗത്തേക്ക് നടന്നു. ഞങ്ങൾ നൂറ് രൂപയുടെ ടിക്കറ്റാണ് എടുത്തിട്ടുള്ളത്, മൂന്നാൾക്കും നൂറ് വീതം. അങ്ങനെ ആ ക്യൂവിൽ കയറി നിന്നിട്ട് നല്ല ക്യൂ ആയിരുന്നു. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് അടച്ചിടുന്നതുകൊണ്ട് ക്യൂ ഒരുപാട് സമയമെടുത്തു നീങ്ങാനായിട്ട്. അമ്പലത്തിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് തന്നെ രണ്ട് ഭാഗത്തുമായിട്ട് ഒരുപാട് പൂക്കൾ വിൽക്കുന്ന ഷോപ്പും എല്ലാം ഉണ്ട്. അപ്പം വേഗം അമ്പലത്തിൽ പോയി തൊഴാനുള്ള തിരക്കുകൊണ്ട് അതൊന്നും വീഡിയോ എടുത്തില്ല. അങ്ങനെ ഒരു മണിക്കൂർ ക്യൂ നിന്നതിന് ശേഷം ദേവീനെ നന്നായിട്ട് തൊഴാനായിട്ട് പറ്റി. കണ്ണിലെ ആ ഒരു അലങ്കാരങ്ങളും ഒക്കെ ഇപ്പോഴും എൻ്റെ മനസ്സിൽ പതിഞ്ഞ് നിൽക്കുന്നുണ്ട്. അവിടുന്ന് കിട്ടിയിട്ടുള്ള കുങ്കുമത്തിൻ്റെ പാക്കറ്റിൻ്റെ ഈ രൂപമാണ് ദേവിക്ക് അവിടെ അലങ്കരിച്ചിരിക്കുന്നത്. പ്രതിവേട്ടൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, എവിടെ പോയി യാത്ര ചെയ്യുകയാണെങ്കിലും നമുക്ക് ഇളനീയാണ് ഏറ്റവും ബെസ്റ്റ്. കാരണം നല്ല ക്ഷീണത്തിന് നല്ല ആക്കമുണ്ടാവും. അമ്പലത്തിൻ്റെ മണ്ഡപത്തിൻ്റെ അടുത്തായിട്ട് ഒരുപാട് കാറുകൾ നിർത്തിയിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ താഴത്ത് അവിടെ നിർത്തിയിട്ട് സ്റ്റെപ്പ് കയറി വന്നിരിക്കുകയാണ്. അമ്പലം എന്ന് പറയുന്ന ആ വാക്ക് കേൾക്കുമ്പം തന്നെ എൻ്റെ മനസ്സിൽ ഓടി വരുന്നത് ആദ്യം പൂക്കളുടെ മണവും നല്ല ഭംഗിയുള്ള പൂക്കളുടെ നിറവും ഒക്കെയാണ്. ഉച്ചയ്ക്കുള്ള ട്രെയിനിന് ബാംഗ്ലൂരേക്ക് തിരിച്ചു പോകാനുള്ളതുകൊണ്ട് എനിക്ക് അധിക സമയം അവിടെ സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഞാൻ ദേവിനോട് ഇനിയും ഒരിക്കലും കൂടി എനിക്ക് ഇവിടെ വരാൻ പറ്റണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി. തിരിച്ചിറങ്ങുന്ന സമയത്ത് നമുക്ക് രണ്ട് ഭാഗത്തായിട്ട് പല ടൈപ്പ് ഷോപ്സ് കാണാനായിട്ട് പറ്റും. ഞങ്ങൾ വരുമ്പം തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള ബാഗ്സൊക്കെ നോക്കി വെച്ചിരുന്നു ഞാനും കീർത്തനയും. പക്ഷേ പ്രതിവേട്ടൻ പറഞ്ഞത് ഉച്ചയ്ക്ക് ഇറങ്ങാൻ ലേറ്റ് ആവും, അതുകൊണ്ട് ഈ ഷോപ്പിങ്ങിനൊന്നും സമയമില്ല എന്ന് പറഞ്ഞിട്ട് സ്പീഡിൽ നടന്നു പോവുകയാണ്. അപ്പോൾ ഞങ്ങളിതൊക്കെ നോക്കി സാവധാനം നടക്കാമെന്നൊക്കെ വിചാരിച്ചു വരുന്നു, അതിനൊന്നും പറ്റിയില്ല. സ്പീഡിൽ ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് പെട്ടെന്ന് പ്രതിവേട്ടൻ ഒരു ഷോപ്പിലേക്ക് തിരിയുന്നത് കണ്ടത്. അപ്പോൾ ഞാൻ എന്തായാലും ഫോൺ ക്യാമറ അങ്ങോട്ട് തിരിച്ചു. എന്താണാവോ വാങ്ങാൻ പോകണമെന്ന് പറഞ്ഞ് നോക്കുന്ന സമയത്താണ് ഒരു ക്യാപ്പാണ് നോക്കുന്നത്. കമ്പനിയിൽ എപ്പോഴും വെയിലൊക്കെ കൊള്ളേണ്ട ടൈമിൽ വെക്കുന്നൊരു ക്യാപ്പുണ്ട്. അപ്പോൾ അത് ഒരുപാട് പഴതായിട്ടുണ്ട്. അങ്ങനെ ആ ക്യാപ്പ് വാങ്ങിച്ചു. ഞാനും ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ട്. അതെന്താണെന്നുള്ളത് പിന്നീട് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ്. തിരിച്ചിറങ്ങുന്ന സമയത്താണ് ക്യാബ് ഡ്രൈവർ സ്വാമി പറഞ്ഞത് ഓർത്തത്, ഞാൻ വ്യൂ പോയിന്റിൽ നിർത്തിത്തരാം തിരിച്ചു വരുന്ന സമയത്ത്, അപ്പോൾ നിങ്ങൾക്ക് സിറ്റിയുടെ വ്യൂ നന്നായിട്ട് കിട്ടുന്ന സ്ഥലത്ത് നിന്ന് നിങ്ങൾക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ ഒരു പോയിന്റിൽ നിർത്തി തന്നപ്പോൾ ഞങ്ങൾ ശരിക്കും ആ ഒരു സൈഡിലുള്ള വീഡിയോസൊക്കെ എടുത്തു. ആ സിറ്റിയുടെ പല ബിൽഡിങ്സും നമുക്ക് സൂം ചെയ്യുമ്പോൾ അവിടെ നിന്ന് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ചാമുണ്ഡേശ്വരി ഹിൽസിനോട് വിട പറഞ്ഞ് ഇറങ്ങുകയാണ്. ഇനിയും എപ്പോഴെങ്കിലും പറ്റുന്ന സമയത്ത് വരാനായിട്ട് ആഗ്രഹമുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.